ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ബിഗ് ബോസ് സീസൺ 7-ൽ 19 കണ്ടസ്റ്റൻസ് ആണുള്ളത്. ഇതിൻ്റെ അമരക്കാരൻ നമ്മുടെ അതുല്യ കലാകാരനായിട്ടുള്ള ലാലേട്ടനാണല്ലേ. മുമ്പുള്ള ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിൻ്റെ തലപ്പത്ത് അങ്ങ് വരാൻ പാടില്ല. കാരണം നിങ്ങളെപ്പോലുള്ളൊരു കലാകാരൻ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ പാടില്ല. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഈ സമൂഹത്തിനോ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്കോ നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു പ്രോഗ്രാം അല്ല എന്നുള്ളത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. ഇത് കാണുന്ന നിങ്ങൾക്ക് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനകത്ത് നടക്കുന്ന ഈ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് നമുക്ക് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക? എന്തായാലും ഈ ബിഗ് ബോസിൽ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ധീര വനിതകൾ ഈ ഒരു പ്രോഗ്രാമിനകത്തുണ്ട്. രണ്ട് കുടുംബങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസാണ്. കാരണം അവരുടെ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ്, അതൊക്കെ ഓക്കെ. ഒരു കമ്മ്യൂണിറ്റിയും ഒരിക്കലും ലെസ്ബിയൻ എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിപ്പോൾ ഹിന്ദു മതമാണെങ്കിലും കൊള്ളാം, ക്രൈസ്തവ മതമാണെങ്കിലും കൊള്ളാം, ഇസ്ലാം മതമാണെങ്കിലും കൊള്ളാം. ഇവരാരും സ്വവർഗരതികളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. എങ്കിലും ഇവർ രണ്ടുപേരും നിയമ പോരാട്ടത്തിലൂടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനായിട്ടുള്ള റൈറ്റ്സ് നമ്മുടെ കോടതിയിൽ നിന്നും നേടിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത് ഏത് മതം വിശ്വസിക്കാനും ഏത് മതത്തിൽ വിശ്വസിക്കാതിരിക്കാനും ഒക്കെ ഉള്ള ഭരണഘടന നമുക്ക് അനുവദനീയമാണ്. പക്ഷേ ഇത് ഒരു സമൂഹത്തെ തന്നെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഈ രണ്ട് പെൺകുട്ടികളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, ansari zuhari ഉസ്താദ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളത് വളരെ വ്യക്തമായിട്ട് നിങ്ങളത് കേൾക്കണം. കാരണം ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ന്റെ 16-ാമത്തെ കണ്ടസ്റ്റൻസ് ആയിട്ട് ആദില നൂറായെ എടുക്കുന്ന സമയത്ത് അവർ കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഈ ഫോട്ടോയിൽ ഇവർ രണ്ടുപേരും ഹിജാബ് ധരിച്ചിട്ടുള്ള ഫോട്ടോ ആണ്. കാരണം ഈ ഹിജാബ് എന്ന് പറയുന്നത് അതൊരു സമുദായത്തിന്റെ ഒരു ഐഡന്റിറ്റിയാണ് കാണുന്നത്. പക്ഷേ ഈ ആദില നൂറ എന്ന് പറയുന്നത് അവർ ഈ ഒരു മതത്തിലും വിശ്വസിക്കുന്നവരല്ല, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരാണ്. അവരുടെ ഡ്രസ് കോഡും വസ്ത്രധാരണവും ഒക്കെ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ബിഗ് ബോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം അവർ ഏത് തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് അതിനകത്ത് നടക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസിന്റെ ഈ ഒരു ടീം ഇവർക്ക് ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ കൊടുക്കാത്ത പകരം ഹിജാബ് പോലുള്ള ഒരു സമുദായത്തിന്റെ ഐഡന്റിറ്റി നൽകുന്ന ഈ ഒരു വസ്ത്രം കൊടുത്തത്? ഇത് പറയുമ്പോഴത്തേക്ക് പലർക്കും ചിലപ്പം അസ്വസ്ഥമായി തോന്നും. കാരണം ഇത് വർഗീയത പറയുന്നതാണെന്നിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതൊരു തെറ്റായ സന്ദേശമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതുപോലുള്ള ആൾക്കാരെ ഒരു കമ്മ്യൂണിറ്റിക്കാരും അംഗീകരിക്കത്തില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണല്ലോ, അല്ലേ? അപ്പൊ ഇനിയിപ്പോ ഞാൻ കൂടുതലായിട്ട് പറയുന്നതിൽ നല്ലത് ഇതിന് കൃത്യമായിട്ട് ആധികാരികമായിട്ട് ഉസ്താദ് പറഞ്ഞു തരുന്ന ആ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാകും എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്നുള്ളത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട്.
ചുവടെ കാണുന്ന ചിത്രത്തിലുള്ള രണ്ട് പെൺകുട്ടികളെയും കേരളത്തിലെ ചിലർക്കെങ്കിലും സുപരിചിതമാണ്. കേരളത്തിലെ ലെസ്ബിയൻ കപ്പിൾസിൽപ്പെട്ട ആദിലയും നൂറയുമാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ഇപ്പോഴത്തെ നിലപാട് കേരളത്തിന് സുപരിചിതമാണ്. അവർ രണ്ടുപേരും സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി എടുത്ത തീരുമാനമാണ്. അഥവാ മതശാസനകൾ, ഒരു മതത്തിൻ്റെ ദർശനങ്ങളിലും സ്വവർഗാനുരാഗം, സ്വവർഗ വിവാഹം എന്നുള്ളത് അംഗീകരിക്കുന്ന സംഗതിയല്ല. അപ്പം മതത്തിൻ്റെ നിയമങ്ങൾക്കൊക്കെ അതീതമായി സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പം അവർ പലപ്പോഴും ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭാവിയിൽ പേരുമാറ്റും, മതത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നതല്ല, ഞങ്ങളുടെ ഇഷ്ടമാണ് വലുത്. അങ്ങനെ മാതാപിതാക്കളെയൊക്കെ അവരുടെ തീരുമാനങ്ങളും അവരുടെ ചോയ്സുകളും അവരെ പോറ്റി വളർത്തിയവരുടെയൊക്കെ അഭിപ്രായങ്ങളെല്ലാം അവർ തിരസ്കരിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് അവർ വാല്യൂ നൽകിക്കൊണ്ട് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, എന്തുമായിക്കോട്ടെ. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നിലപാടുണ്ടല്ലോ, സ്വതന്ത്രമായ നിലപാടിൽ അവർ ധരിക്കുന്ന വസ്ത്രധാരണ. അപ്പോൾ പുതിയ നിലപാട്, ആ നിലപാടാണല്ലോ അവരെ ഈ ബിഗ് ബോസിലേക്ക് എത്തിക്കുന്നത്, അല്ലേ? രണ്ടാളുകൾ സ്വതന്ത്രമായി ചിന്തിച്ച് അവരുടെ ഡിസിഷനുകൾക്കാണ് ഏറ്റവും പ്രസക്തി, അവനവൻ്റെ തീരുമാനങ്ങൾക്കാണ് വാല്യൂ എന്നുള്ള നിലക്ക് രണ്ട് ധീര വനിതകൾ എന്ന പരിവേഷം കൊടുത്തിട്ടാണല്ലോ ഈ ബിഗ് ബോസിലേക്ക് നിങ്ങൾ അവരെ രണ്ടുപേരും തിരഞ്ഞെടുത്തത്. അപ്പം അവരിപ്പോൾ എടുത്തിരിക്കുന്ന സ്വതന്ത്ര നിലപാട്, അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുക, ഇഷ്ടമുള്ള ജീവിക്കുക, അതിന് പാകമാകുന്ന വസ്ത്രധാരണ എന്തുകൊണ്ട് ആ വസ്ത്രം ധരിച്ച ചിത്രം നിങ്ങൾ പരസ്യത്തിന് കൊടുത്തില്ല? നിങ്ങൾ രണ്ടുപേരും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നു എന്നതിന് നിങ്ങൾ കൊടുത്ത പ്രചരണത്തിൽ എങ്ങനെയാണ് ഈ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ വന്നത്? ഇനി ഇത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഹിജാബ് എന്നുള്ളത് ഇന്ന് അവർക്ക് അന്യമാണ്, അവർ താല്പര്യപ്പെടുന്നില്ല. ഈ ഹിജാബ് എന്ന ഈ ഡ്രസ് കോഡ് ഉണ്ടല്ലോ, ഈ ഡ്രസ് കോഡ് എന്നുള്ളത് ഒരു മതത്തിന്റെ ഡ്രസ് കോഡാണ്. ഇത് ധരിക്കുന്ന പെൺകുട്ടികൾ ഈ പറയപ്പെട്ട ജീവിതം നയിക്കുന്നതിന് നേരെ വിരുദ്ധമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടം, ഞാൻ നേരത്തെ പറഞ്ഞ അതൊക്കെ അവരുടെ ചോയ്സ്, അതൊക്കെ നമ്മൾ വിട്ടു. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് അവരുടെ ഇപ്പോഴത്തെ ഡിസിഷൻ പ്രകാരമാണല്ലോ നിങ്ങൾ അവരെ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുത്തത്. എന്നിട്ട് ആ ഡിസിഷൻ പ്രകാരമുള്ള അവരുടെ വസ്ത്രധാരണ എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ പരസ്യത്തിൽ കൊടുത്തില്ല എന്ന് എനിക്ക് എത്ര ആലോചന മനസ്സിലാകുന്നില്ല. ഇനി എൻ്റെ മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്, എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരോടുമാണ് പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തോട്. ഇതേ നൽകുന്ന ഉള്ളിലൂടെയുള്ള ഒരു സന്ദേശമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി വന്നോളി വന്നോളി എന്നാണ് എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം. എന്താണ്? അവനവൻ്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ തലോലിക്കണമെന്നൊക്കെ ആഗ്രഹം അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിച്ചോളിയും. ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസുരമാകത്തില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. എന്താ ഈ അപമാനഭാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാവരും ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരമുണ്ടല്ലോ, അത് ഏതെങ്കിലും മതത്തിൻ്റെ ദർശനങ്ങൾ മാത്രമല്ല, ഒരു സാമൂഹിക അവസ്ഥ, ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇണ ചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാലേ ഒരു സമൂഹം അതിജീവിക്കുകയുള്ളൂ. അതിനൊക്കെ ഘടകവിരുദ്ധമായാണ് ഈ പ്രവർത്തനം. അങ്ങേയറ്റം തോന്നിവാസമാണ് പറയാം. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നിരുന്നത്. രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കിക്കോളി. ഇനി ജുനൈദ് ജോഹരി പറയുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
എത്രയോ കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടോ? അതിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പകർത്താവുന്ന ഏതെങ്കിലും
ജുനൈദ് ജോഹരി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇത് കേരളത്തിന്റെ വലിയ ഒരു ബഹുമുഖ പ്രതിഭയായ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നിങ്ങൾ കൊടുക്കുന്നത്? ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാ മതസ്ഥരും ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾ കാണുന്ന വലിയൊരു ഭാവിയുണ്ട്. ഇപ്പം ലാലേട്ടൻ്റെ ആണെങ്കിലും മറ്റ് പ്രതിഭകളുടെ ആണെങ്കിലും ഒക്കെ അച്ഛനമ്മമാർ ഇതേപോലെ തീരുമാനമെടുത്തിരുന്നെങ്കിൽ നിങ്ങളെപ്പോലത്തെ ഒരു പ്രതിഭ ഈ ലോകത്തുണ്ടാകില്ലായിരുന്നു, അല്ലേ? അപ്പം നിങ്ങളുടെ മക്കളിലൂടെയും നിങ്ങളുടെ മകനുണ്ടല്ലോ, ആ മകനിലൂടെയും നിങ്ങളുടെ മകളിലൂടെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലമുറകളുണ്ടാകണമെന്നല്ലേ? ഇങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാകുക? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നു? ഇത് സമൂഹത്തിന് കൊടുക്കുന്ന സത്യസന്ധമായ നീതിയുക്തമായ സന്ദേശം എന്താണെന്ന് എവിടെങ്കിലും ലാലേട്ടൻ രണ്ട് വരിയിൽ എന്ന് എഴുതിയിട്ടാൽ അങ്ങനെ കലാകാരൻ എന്നുള്ളതിലുള്ള ആ ഒരു ബഹുമാനമെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവും.
വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണല്ലോ ഉസ്താദിനൊരു മറുപടി കൊടുത്തത്. കാരണം ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടി അവർ ഇഷ്ടപ്രകാരം രണ്ട് കുടുംബങ്ങളെ വേദനിപ്പിച്ച് പോകുന്നതാണ്. ഇവരുടെ വസ്ത്രരീതികളും ഡ്രസ് കോഡുകളൊക്കെ നമുക്കറിയാം, അവർ ഏത് രീതിയിലൊക്കെയാണ് നടക്കുന്നത്. ഇപ്പം ബിഗ് ബോസ് കാണുന്നവർക്കാണെങ്കിൽ പോലും അറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രസ് കോഡ് ധരിച്ച് നടന്ന ഈ രണ്ട് പെൺകുട്ടികൾക്ക് എന്തിനാണ് ഇങ്ങനെ ഹിജാബ് ധരിച്ചിട്ടുള്ള ആ ഒരു ഐഡന്റിറ്റി കൊടുത്ത് ബിഗ് ബോസിൽ പരസ്യം ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു ഉള്ളടക്കമാണ് ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നത്. ശരിക്കും ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കണം. കാരണം ഈ ഒരു പ്രോഗ്രാം ഇവിടുത്തെ സമൂഹത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്കോ യാതൊരുവിധ തരത്തിലുള്ള ഒരു പോസിറ്റീവ് സന്ദേശം നൽകുന്ന ഒരു പ്രോഗ്രാം അല്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുമ്പിൽ പോയി ഇരുന്ന് മാതാപിതാക്കൾ ഒരുമിച്ചിരുന്ന് ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണുന്നേ കാണാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. എങ്കിൽ പോലും പറയാനുള്ളത് പറയുന്നു. നമ്മുടെ കുട്ടികൾ വഴിപഴച്ച് പോകാതിരിക്കാൻ ശ്രമിക്കുക. ലാലേട്ടനെ പോലുള്ള വലിയൊരു കലാകാരൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത് തന്നെ അത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോശമാണ് അങ്ങനെ ഒരു പരിപാടിയിലേക്ക് ലാലേട്ടനെ പോലുള്ള ആളുകളൊന്നും വരാൻ പാടില്ല എന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത, ബിഗ് ബോസ് സീസൺ 7 നിർത്താൻ പോകുന്നു, ഇതുവരെയുള്ള ഇവിടെ വെച്ച് നിർത്താൻ പോകുന്ന ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് സ്റ്റണ്ടാണോ ഇനി അതിന് ഇനി റേറ്റിംഗ് കൂട്ടാനുള്ള പരിപാടിയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രേക്ഷകരെ, നിങ്ങൾ ചിന്തിക്കുക. നമ്മുടെ കുടുംബത്തിലും മക്കളുണ്ട്. നമ്മുടെ കുടുംബത്തിൽ വരുമ്പോഴായിരിക്കും നമുക്കത് ഏറ്റവും കൂടുതൽ പ്രയാസവും വിഷമവും ഉണ്ടാകുന്നത്. ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നവർ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും കൊണ്ടൊന്ന് ചിന്തിക്കുക എന്ന് മാത്രമുള്ള ഒരു ചെറിയ ഒരു സന്ദേശം മാത്രമാണ് ഉസ്താദിൻ്റെ ഈ വാക്കുകളിൽ ഞാൻ കണ്ടത്. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ വരയ്ക്ക്. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.